നമസ്കാരം. മുക്കുപണ്ടം പണയം വെച്ച് മലപ്പുറം, palakkad ജില്ലകളിലെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കോടികൾ തട്ടിയ കേസിന്റെ തുടരന്വേഷണം തൃശൂരിലേക്കും വ്യാപിപ്പിക്കുന്നു. എടക്കര സ്വദേശി കുന്നുമ്മൽപ്പടി കുന്നത്തുകളത്തിൽ ഹനീഫയെയാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ palakkad നാട്ടുകൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തൃശൂരിലേക്കും വ്യാപിപ്പിക്കുന്നത്. തൃശൂർ ആസ്ഥാനമായ പൊതുമേഖലാ ധനകാര്യ സ്ഥാപനത്തിന്റെ വിവിധ ജില്ലകളിലെ ശാഖകളിൽ പ്രതി മുക്കുപണ്ടം പണയപ്പെടുത്തി തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ പൊതുമേഖലാ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ എന്നിവിടങ്ങളിലാണ് സമാന തട്ടിപ്പുകൾ നടത്തിയിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് നാട്ടുകൽ പോലീസ് മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിനു പുറമെ മലപ്പുറം ജില്ലയിലെ എടക്കര, മഞ്ചേരി, പാണ്ടിക്കാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലും സമാന തട്ടിപ്പ് നടത്തിയതായി പരാതി ലഭിച്ചിട്ടുണ്ട്. മുക്കുപണ്ടമായി വളകൾ പണയം വെച്ചാണ് പ്രതിയുടെ തട്ടിപ്പ്. വളകളുടെ പുറംഭാഗത്ത് കട്ടിയിൽ സ്വർണം പൂശി വ്യാജ ഹാൾമാർക്ക് രേഖപ്പെടുത്തും. കട്ടിയിൽ സ്വർണം പൂശുമെന്നതിനാൽ ചെറിയ രീതിയിൽ ഉരച്ചു നോക്കിയാലും ഉള്ളിലെ ചെമ്പ് കണ്ടെത്താനാകില്ല. ധനകാര്യ സ്ഥാപന നടത്തിപ്പുകാർക്ക് സംശയം തോന്നാതിരിക്കാൻ ചെറിയ കമ്മലും മോതിരവുമെല്ലാം യഥാർത്ഥ സ്വർണത്തിൻ്റെതായും ഇതോടൊപ്പം പണയം വയ്ക്കും. വ്യാജ സ്വർണ്ണാഭരണങ്ങൾ മുറിച്ചു നോക്കിയാൽ മാത്രമാണ് മുക്കുപണ്ടമാണെന്ന് മനസ്സിലാക്കുക. എന്നാൽ മുറിച്ചു നോക്കാൻ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അനുമതിയുമില്ല. പണയപ്പണ്ടം തിരിച്ചെടുക്കാതെ വന്നതോടെ ലേലത്തിൽ വെച്ചപ്പോഴാണ് വ്യാജ ആഭരണങ്ങളാണെന്ന് കണ്ടെത്തിയതും പോലീസിൽ പരാതി നൽകിയതും. പിന്നാലെ ഹനീഫയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുജീബ് എന്ന ഇടനിലക്കാരനാണ് അതിസമർത്ഥമായി നിർമ്മിച്ച മുക്കുപണ്ടം എത്തിക്കുന്നതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മുജീബിനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. മലേഷ്യയിലാണ് ഈ മുക്കുപണ്ടം നിർമ്മിക്കുന്നതെന്നാണ് സൂചന. പരിശുദ്ധി തെളിയിക്കുന്ന വ്യാജ ഹാൾമാർക്ക് മുദ്ര എങ്ങനെയാണ് പതിപ്പിക്കുന്നതെന്ന് കണ്ടെത്തിയാൽ തട്ടിപ്പിലെ എല്ലാ കണ്ണികളെയും പിടികൂടാമെന്ന് അന്വേഷണ സംഘം പറയുന്നു. അതേസമയം തൃശൂരിൽ ക്രമസമാധാനം പ്രതിസന്ധിയിലാവുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്ത് തുടർച്ചയായി കൊട്ടേഷൻ ആക്രമണങ്ങളും കൊലപാതകങ്ങളും കവർച്ചകളും തട്ടിപ്പുകളും തുടർച്ചയാകുന്ന സാഹചര്യത്തിലാണ് ക്രമസമാധാനം സംബന്ധിച്ച ആശങ്കകൾ ഉയരുന്നത്. തൃശൂരിൽ വൻ എ ടി എം കവർച്ചയ്ക്ക് പിന്നിൽ ഇതര സംസ്ഥാന സംഘം എന്ന വിലയിരുത്തലും പുറത്തുവരുന്നുണ്ട്. തൃശൂരിൽ പട്ടാപ്പകൽ വൻ സ്വർണം പൊട്ടിക്കൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. സ്വർണ്ണ വ്യാപാരിയും സുഹൃത്തിനെയും ആക്രമിച്ച് രണ്ടര കിലോ സ്വർണമാണ് കവർന്നത്. കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവരികയും ചെയ്തു. ഈ മോഷ്ടാക്കളാണോ എ ടി എമ്മും കൊള്ളയടിച്ചതോ എന്ന സംശയവും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സ്വർണ്ണ തട്ടിപ്പിന്റെ കഥകൾ തൃശൂരിലേക്ക് വ്യാപിക്കുന്നത്. അതേസമയം തൃശൂർ കയ്പമംഗലത്ത് നാൽപ്പതുകാരനെ തല്ലിക്കൊന്ന് ആംബുലൻസിൽ കയറ്റിവിട്ട സംഭവത്തിൽ ഒൻപത് പ്രതികളും വലയിലായതായി പോലീസ് അറിയിച്ചു. മുഖ്യപ്രതികളായ കണ്ണൂർ സംഘത്തിലെ സാദിഖ് ഉൾപ്പെടെ നാലു പേരും പിടിയിലായവരിലുണ്ട്. ഇറിഡിയം നൽകാമെന്ന് പറഞ്ഞ് സാദിഖിന്റെ പക്കൽ നിന്നും പലപ്പോഴായി അമ്പത് ലക്ഷത്തോളം തട്ടിയതിന്റെ പ്രതികാരമാണ് അരുൺ എന്ന നാൽപ്പതുകാരന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരങ്ങൾ.